നമസ്കാരം, എൻ്റെ പേര് ഹേമലത. ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന കവിതയുടെ പേര് മാതൃവിലാപം. ഇത് ഒരു മാതാവിൻ്റെ ദുഃഖമാണ്. അവരുടെ കുട്ടി, ഒരു വയസ്സുള്ള പെൺകുട്ടി പെൺകുട്ടി അവർക്ക് കുറേ കാലം കഴിഞ്ഞുണ്ടായ കുട്ടിയാണ്. ആ കുട്ടി അസുഖം വന്ന് മരിച്ചു പോവാണ്. എന്നിട്ട് അവരുടെ ഉമ്മറത്തെ പൂമുഖത്തളത്തിൽ കുഞ്ഞിനെ വെള്ള തുണിയൊക്കെ പൊതിഞ്ഞ് മൃതശരീരം കിടത്തിയിരിക്കുകയാണ്. അതിനടുത്തിരുന്നിട്ട് അമ്മ ഹൃദയം നൊന്ത് നിലവിളിക്കുന്നതായിട്ടാണ് ഞാൻ ഈ കവിത എഴുതിയിരിക്കുന്നത്. കവിതയുടെ പേര് മാതൃവിലാപം. എൻ കുഞ്ഞുറങ്ങിക്കിടക്കുന്നിതാ ഈ പൂമുഖത്തളത്തിൽ നിശ്ചലം, ഒരു കെട്ടുതുണിയിൽ പൊതിഞ്ഞുകൊണ്ടിങ്ങനെ. എൻ കുഞ്ഞുറങ്ങിക്കിടക്കുന്നിതാ ഈ പൂമുഖത്തളത്തിൽ നിശ്ചലം, ഒരു കെട്ടുതുണിയിൽ പൊതിഞ്ഞുകൊണ്ടിങ്ങനെ. എന്തിനോ നീ അമ്മയെ വേർപെട്ടുപോയി ആ കാണാപ്പുറങ്ങൾക്കുമപ്പുറം. എന്തിനോ നീ അമ്മയെ വേർപെട്ടുപോയി ആ കാണാപ്പുറങ്ങൾക്കും അപ്പുറം. ഇനിയെന്നു കേൾക്കും ഞാനാ മണിക്കൊഞ്ചലുകൾ, ഇനിയെന്നു കേൾക്കും ഞാനാ പാദസരത്തിൻ കിലുക്കവും. ഇനിയെന്നു കേൾക്കും ഞാനാ മണിക്കൊഞ്ചലുകൾ, ഇനിയെന്നു കേൾക്കും ഞാനാ പാദസരത്തിൻ കിലുക്കവും. എത്രമേൽ സ്നേഹിച്ചിരുന്നു ഞാൻ നിന്നെ, അറിയുന്നു ഞാനിനി എന്തിനങ്ങൾ അപൂർണമാ. എത്രമേൽ സ്നേഹിച്ചിരുന്നു ഞാൻ നിന്നെ, അറിയുന്നു ഞാനിനി എന്തിനങ്ങൾ അപൂർണമായി. എത്ര നാൾ കാത്തിരുന്നു കിട്ടിയതെൻ പൊന്മകളെ എനിക്കായി, എത്ര നാൾ കാത്തിരുന്നു കിട്ടിയതെൻ പൊന്മകളെ എനിക്കായി. ഇനി എന്നു കാണും ഞാൻ പൂത്തിരി കത്തിച്ച പോലുള്ള നിൻ പുഞ്ചിരി, ഇനി എന്നു കാണും ഞാൻ പൂത്തിരി കത്തിച്ച പോലുള്ള നിൻ പുഞ്ചിരി.
നീയൊരു മറുജന്മമെടുത്തു വരുവോളവും ഈ അമ്മ കാത്തിരിപ്പോ ഇവിടെ നിനക്കായി. നീയൊരു മറുജന്മമെടുത്തു വരുവോളവും ഈ അമ്മ കാത്തിരിപ്പോ ഇവിടെ നിനക്കായി. Thank you.